നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന അത്യ അത്ഭുതപൂർവമായിട്ടുള്ള ഫലസിദ്ധി തരുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ്. ഈ കർമ്മം എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു ചിത്രമുണ്ട് നമ്മൾക്ക്. ഒരുപാട് മന്ത്രോച്ചാരണങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കർമ്മമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല. നമ്മൾ എന്ത് ചെയ്യുന്നുവോ അതിനെയാണ് നമ്മൾ കർമ്മം എന്ന് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ നമ്മളുടെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു, അതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുന്നു, അതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇവിടെ പറയുന്നതിനുള്ള കാരണം, നമ്മളോട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, തിരുമേനി ആദ്യം തന്നെ ഈ കർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ വല്ലാതെ ആശങ്കപ്പെടുന്നുണ്ട്, ഇതെന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. അവസാനമാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത് ഇത്രയും ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ് തിരുമേനി പറയുന്നതെന്ന്. അതുകൊണ്ട് കർമ്മം എന്ന് പറയുമ്പോൾ ആരും ഭയക്കേണ്ട കാര്യമില്ല. വളരെ ലളിതമായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ കർമ്മമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കാര്യത്തിലേക്ക് വരാം. ഇത് ആർക്കൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. ഇത് സ്ത്രീകൾ മാത്രം ചെയ്യേണ്ട ഒരു കർമ്മമാണ്. ഒരുപാട് കാലമായിട്ട് വിവാഹമൊന്നും നടക്കാതിരിക്കുന്ന സ്ത്രീകൾ അവർക്ക് ചെയ്യാൻ കഴിയും. കൂടാതെ ഇപ്പം വിവാഹ പ്രായമൊക്കെ ആയി നിൽക്കുന്ന, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് പോകാൻ നിൽക്കുന്ന പെൺകുട്ടികൾ, അവർക്ക് നല്ല വരനെ ലഭിക്കുവാനായിട്ട് ഈ കർമ്മം ചെയ്യാൻ കഴിയും. കൂടാതെ പ്രണയിക്കുന്നവർക്കൊക്കെ അവർക്ക് പ്രണയിക്കുന്ന ആളെ തന്നെ വിവാഹം കഴിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാവുന്നതാണ്. കൂടാതെ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഭർത്താവുമായിട്ട് ഒത്തൊരുമിച്ച് നല്ല ജീവിതം മുന്നോട്ട് നയിക്കുന്നതിനായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. കൂടാതെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന സ്ത്രീകൾക്കും ഇത് ചെയ്യാവുന്നതാണ്. പ്രായമായവർക്കൊക്കെ കുടുംബ ഐശ്വര്യത്തിനും ധനവർദ്ധനവിനും വേണ്ടി ഇത് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ചെറിയൊരു വ്യത്യാസം മാത്രം വരുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ വ്യത്യാസം എന്താണെന്നും നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ ഇനി നമ്മൾക്ക് കർമ്മത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇത് നമ്മൾ പാർവതീദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കർമ്മമാണ് ചെയ്യുന്നത്. ഇത് ചെയ്തു തുടങ്ങാൻ പറ്റിയ ദിവസം എന്ന് പറയുന്നത് നിങ്ങൾ ജനിച്ച ദിവസമുള്ള നക്ഷത്രം വരുന്ന ദിവസമാണ്. അതായത് എല്ലാ മാസവും ഈ നക്ഷത്രങ്ങൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജന്മനക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിൽ തുടങ്ങുന്നതാണ് ഉത്തമം. ഇനിയും നിങ്ങളുടെ ജന്മനക്ഷത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസം തുടങ്ങുന്നതാണ് ഉത്തമം. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനായി തിരഞ്ഞെടുക്കേണ്ട സമയം സന്ധ്യാസമയമാണ് വളരെ ഉത്തമം. രാവിലെ ചെയ്യുന്നതിലും കുഴപ്പമില്ല, പക്ഷേ സന്ധ്യാസമയമാണ് നമ്മൾക്ക് വളരെ ഉത്തമം. ദേവി ഏറ്റവും പ്രസാദിക്കുന്ന ഒരു സമയമാണ് ഈ സന്ധ്യാസമയം, നിലവിളക്ക് വയ്ക്കുന്ന സമയം. ഇതിപ്പോൾ നിങ്ങൾ നിലവിളക്ക് വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഹിന്ദുമത ആചാരം പാലിക്കുന്നവരല്ല, അതുകൊണ്ട് ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. മനസ്സിലാണ് ഭക്തി വേണ്ടത്. അത് ഇവിടെ മന്ത്രോച്ചാരണങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഏത് മതത്തിൽപ്പെട്ട ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഒറ്റ കാര്യം മാത്രം വിശ്വാസത്തോടെ ചെയ്യേണ്ടതാണ്. അതീവ അത്ഭുത സിദ്ധിയുള്ള ഒരു കർമ്മമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒൻപത് ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ഈ കർമ്മം എന്താണെന്ന് നമ്മളൊന്ന് പറയാം. വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ സന്ധ്യാനേരത്ത് കുളി കഴിഞ്ഞ ശേഷം ശുഭവസ്ത്രങ്ങൾ ധരിച്ച്, അതായത് പുതുവസ്ത്രങ്ങളെന്നല്ല അതിന്റെ ഉദ്ദേശം, നമ്മൾ അലക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ച് ഒരു പ്രത്യേക കൂട്ടുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു കുറി തൊടുക എന്നുള്ളതാണ്. ആ കൂട്ടുകൾ വളരെ നിസ്സാരമാണ്, അത് നമ്മൾ പറഞ്ഞു തരാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ പാർവതീ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് വേണം ചെയ്യാൻ എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ ഒരു കാര്യം. അപ്പോൾ ആദ്യമായിട്ട് ഈ കൂട്ടുണ്ടാക്കാനായിട്ട് വേണ്ടത് കുങ്കുമമാണ്. കുങ്കുമം വേണം, ഒരു നാരങ്ങ വേണം, പിന്നീട് വേണ്ടത് മുക്കുറ്റിയാണ്. ഈ മൂന്ന് സാധനങ്ങളാണ് വേണ്ടത്. ഈ കുങ്കുമം എന്ന് പറയുന്നത് ദേവിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കുങ്കുമമാണ്. രണ്ടാമത് വരുന്നത് മുക്കുറ്റിയുടെ ഇലയാണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള. മുക്കുറ്റി എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. മുക്കുറ്റിയാണ് നമ്മളുടെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിലൂടെ എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ മുക്കുറ്റി എന്ന് പറയുന്നത് നമ്മൾ ദീർഘസുമംഗലി ആയിരിക്കാൻ പാർവതീ ദേവിക്ക് സമർപ്പിക്കുന്ന സമർപ്പണം തന്നെ മുക്കുറ്റിയാണ്. ഈ മുക്കുറ്റി എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. ഇത് ദൈവീക സാന്നിധ്യം തുളുമ്പി നിൽക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് ഉണ്ടാവുന്നത്. ഇത് വീടുകളിൽ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അനുമാനിക്കാം അവിടെ ദൈവീക കടാക്ഷമുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ വീടും പരിസരവും ഒക്കെ നിങ്ങൾ വൃത്തിയായിട്ട് ഇടേണ്ടതാണ്. ദേവിയുടെ അനുഗ്രഹം എപ്പോഴുമുള്ള ഭവനങ്ങളിലും അല്ലെങ്കിൽ ആ തൊടികളിലുമൊക്കെ നിങ്ങൾക്ക് ഈ മുക്കുറ്റിയുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നതാണ്. അടുത്തായിട്ട് വേണ്ടത് ചെറിയ നാരങ്ങയാണെന്ന് പറഞ്ഞു. ഈ നാരങ്ങയ്ക്ക് ഉള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർവ്വ നെഗറ്റീവ് എനർജികളെയും ഉന്മൂലനം ചെയ്യാനുള്ള കഴിവ് ഈ നാരങ്ങയ്ക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഹിന്ദുക്കളുടെ മതാചാരപ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളിലും നാരങ്ങ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഇനി കൂട്ട് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നാണ് നമ്മൾ ആദ്യം പറയുന്നത്. ആദ്യം മുക്കുറ്റിയുടെ കുറച്ച് ഇലകൾ ഇലകൾ കൂടിയ തണ്ട്, ഒരു ഓല പോലെ ആയിരിക്കും ഈ മുക്കുറ്റിയുടെ ഇലകൾ നിൽക്കുന്നത്. ആ തണ്ടിങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കുക. ഇത് ഒടിച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. പാർവതീ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് പാർവതീ ദേവിക്ക് സമർപ്പിക്കാൻ എന്നുള്ള ധാരണയിൽ വേണം ഇത് ഒടിച്ചെടുക്കുവാന്. ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ഒരു പാറക്കല്ലിൽ ഈ ഈ ഒടിച്ചെടുത്ത മുക്കുറ്റി വെച്ച് കൈകൊണ്ട് തന്നെ നമുക്ക് ചെറിയതായിട്ട് വെള്ളം ചാലിച്ച് ഒരച്ചെടുക്കാവുന്നതാണ്. ഈ ഒരച്ചെടുക്കുമ്പോൾ അതൊരു പരുവമായി കഴിയുമ്പോൾ അതിലേക്ക് കുങ്കുമം ഇട്ട് കൊടുക്കേണ്ടതാണ്. ഈ കുങ്കുമവും ഈ മുക്കുറ്റിയും എടുക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക.
ഒൻപത് ദിവസം നിങ്ങൾക്കിത് ഉപയോഗിക്കണം. ആ രീതിക്ക് നിങ്ങൾക്ക് ഒന്നിച്ച് നിർമ്മിച്ച് വയ്ക്കാവുന്നതാണിത്. അതിനുശേഷം ഇത് രണ്ടുകൂടെ സമാസമം എടുത്ത് മിക്സാക്കിയ ശേഷം ഇതൊരു ചെപ്പിൽ വെച്ച് അടച്ചു സൂക്ഷിക്കുക. ശേഷം നിങ്ങൾ കർമ്മം ചെയ്യാൻ തുടങ്ങുന്ന ദിവസം നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കുളിച്ചു വന്നതിന് ശേഷം, ശുഭവസ്ത്രങ്ങളൊക്കെ ഉടുത്ത് വന്നതിന് ശേഷം ഒരു ചെറിയ നാരങ്ങ എടുത്ത് അത് രണ്ടായിട്ട് മുറിച്ച് അതിന്റെ നീരെടുത്തതിന് ശേഷം കൈകളിൽ നന്നായിട്ട് പുരട്ടുക. പുരട്ടിയതിന് ശേഷം നിങ്ങൾ ഈ അടച്ചു വെച്ചിരിക്കുന്ന ചെപ്പിൽ നിന്നും തുറന്ന് ഈ കുങ്കുമം നിങ്ങളുടെ നെറ്റിയിൽ തൊടുക എന്നുള്ളതാണ്. ഈ തൊടുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് ഈ നമ്മളുടെ കൈകളിൽ തേച്ച നാരങ്ങയുടെ നീര് ഈ നമ്മൾ തൊടുന്ന വിരലിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അത് കുങ്കുമത്തിൽ ലയിക്കുന്ന രീതിയിൽ വേണം ഇത് തൊടുവാന്. കുങ്കുമത്തിൽ അതിന്റെ അംശം പറ്റിയിരിക്കണം എന്നുള്ളതാണ് സാരം. അടുത്തതായിട്ട് ഈ കുങ്കുമം ചെപ്പിൽ നിന്ന് തൊടുമ്പോൾ ഒരിക്കലും നമ്മളുടെ നഖത്തില് ഇത് ആവാൻ പാടില്ല. ഇത് തൊടുമ്പോൾ പാർവതീദേവിയെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിക്കണം. നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനുവേണ്ടി മനമുരുകി പ്രാർത്ഥിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതിയാകുന്നതാണ്. പ്രാർത്ഥിച്ച ശേഷം ഇത് തൊടേണ്ടതാണ്. തൊടുമ്പോൾ നാസികയുടെ മുകളിലായിട്ട് രണ്ട് പുരികങ്ങൾക്കിടയിലും പൊട്ടുപോലെയാണ് തൊടേണ്ടത്. കുറി പോലെ വരച്ച് വയ്ക്കരുത്. പൊട്ടാണ് ഇവിടെ ആവശ്യം. കാരണം ലക്ഷ്മി ദേവിക്ക് പൊട്ടിനോടാണ് പ്രിയം എന്നുള്ളത് കൊണ്ടാണ്. ഇങ്ങനെ ചാർത്തിയ ശേഷം ഒരു നിമിഷം നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അനുസരിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനിയും ഈ കുങ്കുമം ചാർത്താൻ ഉപയോഗിക്കുന്ന വിരലുകൾ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ മോതിരവിരൽ ഉപയോഗിച്ചാണ് കുങ്കുമം ചാർത്തേണ്ടത്. ഈ മോതിരവിരൽ ഉപയോഗിച്ച് ചാർത്തുന്നവര് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്താനലബ്ധിക്കായിട്ട് വിവാഹം കഴിഞ്ഞ് ഭർത്താവുമൊത്ത് സുഖമായി ജീവിക്കുന്നതിന് ആഗ്രഹിക്കുന്നവര്, പ്രണയസാഫല്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവര്, വിവാഹം നടക്കാതെ ഇരിക്കുന്ന ആളുകള്, നല്ലൊരു വരനെ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, ഇവരെല്ലാമാണ് ഈ മോതിര വിരൽ കൊണ്ട് ഈ കുങ്കുമം ചാർത്തേണ്ടത്. എന്നാല് ജീവിത ഉന്നതിക്ക് വേണ്ടിയിട്ട് ചില ആളുകൾക്ക് ഇത് ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞു. അവര് ചെയ്യേണ്ടത് നമ്മളുടെ തള്ളവിരല്, ഈ ധനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ ചെയ്യാവുന്നതാണിത്. ഇതിന് തള്ളവിരല് കൊണ്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇതിലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ പൊട്ടാണ് തൊടേണ്ടത്, കുറിയല്ല തൊടേണ്ടത്. നഖത്തിനിടയിൽ ഈ കുങ്കുമം നഖത്തിൽ പറ്റാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഒൻപത് ദിവസം നിങ്ങൾ തുടരേണ്ടതാണ്. പുലാവാലായ്മ മറ്റശുദ്ധികളൊക്കെയുള്ള ദിവസം ഇത് തൊടാൻ പാടില്ല. അങ്ങനെയുള്ള വരുന്ന ദിവസങ്ങളാണെങ്കിൽ ആ കർമ്മം അവിടെ വെച്ച് നിർത്തിയതിന് ശേഷം നിങ്ങൾ ഒന്ന് എന്ന് ആരംഭിക്കേണ്ടതുണ്ട്. ഈ ഒൻപത് ദിവസം പ്രാർത്ഥിച്ച ശേഷം പത്താമത്തെ ദിവസം ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും,
വ്യത്യസ്ത മതങ്ങളിലുള്ളവരാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അവരവരുടെ ആരാധനാലയങ്ങളിൽ പോകാവുന്നതാണ്.
അതിനുശേഷം വളരെ ഉചിതമെന്ന് തോന്നുന്ന ഒരാൾക്ക് അന്നദാനം നടത്തുകയും ചെയ്യുക. അതായത് നമ്മൾ വഴിയിൽ കാണുന്ന ആരെങ്കിലും, ചിലപ്പോൾ ചില ആളുകളൊക്കെ നമ്മളുടെ അടുത്ത് വന്ന് പൈസ ഒക്കെ ചോദിക്കാറുണ്ട്. പക്ഷെങ്കിൽ അവരൊക്കെ അവർക്കൊക്കെ ഇതിന്റെ ആവശ്യമുണ്ടോ എന്നൊന്നും നമ്മൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചുറ്റുപാടും കാണുന്ന ആരെങ്കിലും, ചിലപ്പോൾ ചെറിയ കുട്ടിയായിരിക്കും, അവര് സ്കൂളിലൊക്കെ പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിയായിരിക്കും, അവർക്കൊക്കെ വിളിച്ച് ഒന്നെങ്കിൽ നിങ്ങൾ ഒരു അന്നദാനത്തിനുള്ള പൈസ അവർക്ക് നൽകാവുന്നതാണ്, ഇല്ല എങ്കിൽ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. അതായത് ഒരു പരോപകാരം എന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അന്നദാനം തന്നെ ചെയ്യണമെന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ഒരു കുട്ടിക്ക്, അല്ലെങ്കിൽ ഒരാൾക്ക്, അല്ലെങ്കിൽ വളരെ അസുഖം പിടിച്ചു കിടക്കുന്ന ഒരാൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഒരു പ്രാവശ്യം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതാണ്. പാർവതീ ദേവി എന്ന് പറയുന്നത് വളരെ ക്ഷിപ്രസാദിയായിട്ടുള്ള ഒരു ദേവിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് നിറവേറ്റി തരികയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.